നമുക്കിനി കളയപ്പെടുന്ന അലിഫുകൾ ഇനി 40-ാം ചോദ്യം മുതൽ. ഇസ്തിഫാമിൻ്റെ മായിലെ അലിഫ് കളയും. എപ്പോഴാണ് കളയപ്പെടുക? ഇസ്തിഫാമിൻ്റെ മായിലെ അലിഫ് കളയപ്പെടും. അതിന് ഉത്തരം ജെറിൻ്റെ അർഫ് കടന്നാൽ മായുടെ അലിഫ് കളയപ്പെടും. ഇപ്പം ബി എന്നതോടുകൂടി മാ ചേർന്ന് ബിമ, ബിമാന്ന് മാ നീട്ടൂല, മായിലെ അലിഫ്. അതുപോലെ മിൻ മാ, മിമ്മ, എന്തിൽ നിന്ന്, എന്തുകൊണ്ടെന്നൊക്കെ ചോദിക്കുമ്പോഴേ ജെറിൻ്റെ അർഫ് കടന്നാൽ മായുടെ അലിഫ് കളയൂന്ന് കിട്ടി. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ഇസ്തിഫാമിൻ്റെ മായിലേക്ക് ഹത്തയോ ഇലയോ അല എന്നിവ കടന്നാൽ എന്ത് സംഭവിക്കുന്ന? ഇല, അല, ഹത്ത എന്നിവ കടന്നാൽ എന്ത് സംഭവിക്കും? മായുടെ അലിഫ് കളയപ്പെടുന്നതിന് പുറമെ എന്തുകൊണ്ട് സംഭവിക്കും? മൂന്ന് അർഫുകളിലെയും യാ അലിഫായി മാറും. അപ്പോൾ ഇലാമ, ഉലാമ, അലാമ, ഹത്താമ എന്ന ഇല, ഇല എന്നത് മായിലേക്ക് കടന്നപ്പോൾ മായിലെ അലിഫ് എങ്ങനെയാലും കളയും. പിന്നെ ഇല എന്നതിൽ ലാ അലിഫ് ലാ യാ അലിഫായിട്ട് മാറി, അലയിലേം അലിഫായിട്ട് മാറി, ഹത്തയിലേം അലിഫായിട്ട് മാറി. അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഇത് തന്നിട്ട് ചോദിക്കും ഇലാമ എങ്ങനെ എഴുതാന്ന്. 42 അർ-റഹ്മാൻ എന്നതിലെ അലിഫ് കളയും എപ്പോൾ? അർ-റഹ്മാൻ എന്ന പദം അള്ളാഹുവിൻ്റെ പേരായിട്ടും, അത് അവിടെ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ പേരായും അലിഫ്ലാമിൻ്റെ കൂടെയും നിസ്ബ ചെയ്യാതെയും വരുമ്പോൾ അല്ലേ? അപ്പോൾ അർ-റഹ്മാൻ എന്നത് കളയൂല, കാരണം അർ-റഹ്മാൻ എന്നത് അള്ളാഹിൻ്റെ പേരാണ്, അലിഫ്ലാമോടുകൂടി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിസ്ബ ചെയ്യാതെ പറഞ്ഞു, ഞാൻ അർ-റഹ്മാനിയ എന്ന് പറഞ്ഞാലോ അതിൽ അലിഫ്ലാമുണ്ട്. അർ-റഹ്മാനിയ എന്ന് പറഞ്ഞാൽ അതിൽ കളയൂല. അർ-റഹ്മാനിയ മാ അലിഫിട്ട് എഴുതും. റഹ്മാൻ എന്ന് മാത്രം അലിഫ്ലാം ഇല്ലാതെ എഴുതി, റഹ്മാൻ എന്ന് മാത്രം എഴുതിയാലും എന്തുണ്ടാകും? കളയൂല. അപ്പോൾ അർ-റഹ്മാനിയ എന്നോ റഹ്മാൻ എന്നോ എഴുതിയ അലിഫുണ്ടാകും. അർ-റഹ്മാൻ എന്ന അള്ളാഹിൻ്റെ പേരായിട്ട് വന്നാൽ അലിഫ് കളയും എന്നാണ് മനസ്സിലായത്. അള്ളാഹു ഇലാഹി എന്നതിലെ ലാമിനെ നീട്ടാൻ അലിഫ് ഉപയോഗിക്കാറുണ്ടോ? അങ്ങനെ വ്യത്യാസമുണ്ട്. ഇത് രണ്ടിലും ലാമിനെ നീട്ടാൻ അലിഫ് എഴുതാറില്ല, എഴുതപ്പെടുകയില്ല. കണ്ടോ? അപ്പോൾ ഇലാഹി, ഇലാഹുക്കും, അള്ളാഹുമ്മ, ലില്ലാഹി. ഇലാഹി എന്നതിൽ കണ്ട ഇലാഹി, ഇലാഹിയ, അൽ ഇലാഹിയത്ത, ഇലാഹുക്കും, അള്ളാഹുമ്മ, ലില്ലാഹി. അപ്പം അതിലെഴുതാറില്ല, ഇലാഹിയത്താന്നും കൊടുത്തിട്ടുണ്ട്. ഇലാഹി, ഇലാഹുക്കും, ഏതൊക്കെ ചോദിച്ചാൽ അള്ളാഹു ഇലാഹ് എന്നതിൽ എന്നതിൽ ലാമിനെ നീട്ടാൻ വേണ്ടി അലിഫ് ഉപയോഗിക്കുമോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് പറഞ്ഞു. ബിസ്മില്ലാഹിലെ ഇസ്മിലെ അലിഫ് കളഞ്ഞ് എഴുതുന്നപ്പോൾ ബിസ്മില്ലാഹിലെ ഇസ്മ നമുക്ക് പലപ്പോഴും സംശയം വരുന്ന ബിസ്മിക്ക റബ്ബി വള്ളത്ത് ജംബി അങ്ങനെ എഴുതണോ, ബിസ്മില്ലാഹി എങ്ങനെ എഴുതണോ എന്നൊക്കെ അല്ലേ. അപ്പോൾ ബിസ്മില്ലാഹിലെ ഇസ്മുയിലെ അലിഫ് കളഞ്ഞെഴുതുക എപ്പോഴാ? അബുത്തതി പോലെയുള്ള മുത്തഅല്ലിഖ് പറയാതെ ബിസ്മില്ലാഹി എഴുതുമ്പോൾ ഇസ്മിലെ അലിഫ് കളയും. കണ്ടോ? അബുത്തതി പോലെയുള്ള മുത്തഅല്ലിഖ് പറയാതെ ബിസ്മില്ലാഹി എഴുതുമ്പോൾ ഇസ്മ എന്ന പദത്തിൽ അലിഫ് കളയും. അപ്പോൾ നമ്മ ബിസ്മില്ലാഹി അവിടെ കളയും. ഇനി ബിസ്മിക്ക റബ്ബി ഇക്രോ ബിസ്മിക്ക ഇക്രോ ബിസ്മി റബ്ബിക്കൊക്കെ ആണെങ്കിലോ 44-ാം ചോദ്യം കണ്ട ബിസ്മിക്ക റബ്ബി, അതുപോലെ തന്നെ ബിസ്മിക്ക റബ്ബി വളഹത്തു ജംബി എന്ന് അവിടെ വളഹത്തോടെ ശേഷമുണ്ട്, അതാണ് ഇക്ര ബിസ്മി റബ്ബിക്ക് അവിടെ ഇക്ര എന്നതുണ്ട്. അപ്പോൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇസ്മിലെ അലിഫ് കളയുമോ? കളയാൻ പാടില്ല. കാരണം അവയിലെ മുത്തല്ലക്ക് പറഞ്ഞിട്ടുണ്ട്, കളയാൻ പാടില്ല. കാരണം ബിസ്മിക റബ്ബി വളഹത്തു എന്നതിനോട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ബിസ്മി നിൻ്റെ റബ്ബിൻ്റെ നാമത്തിൽ നീ വായിക്കുക എന്നാണ്. അപ്പോൾ അവിടെ മുത്താലക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളയൂല എന്നാണ്. ഇനി ഇസ്മിൻ്റെ കൂടെ ഇസ്തിഫാമിൻ്റെ ഹംസ വരുമ്പോൾ അലിഫ് കളയുമോ എന്നാ? കളയോ, നേരത്തെ പറഞ്ഞില്ല നമ്മൾ ഇസ്തിഫാമിൻ്റെ ഹംസ ഇസ്മിൻ്റെ ആ ഇബിനിൻ്റെ കൂടെ, ആ ഇബിനിൻ്റെ അവിടെയും പറഞ്ഞായിരുന്നല്ലോ അല്ലേ? അബ്നുക്ക ഇബ്നുവിൻ്റെ അവിടെയും ഇസ്തിഫാമിൻ്റെ ഹംസ, ഇവിടെ ഇസ്മിൻ്റെ അവിടെയും കളയുന്നായി. അങ്ങനെ അപ്പോൾ രണ്ട് പുതിയൊരു അറിവായി. ഇസ്മിൻ്റെ കൂടെ ഇസ്തിഫാമിൻ്റെ ഹംസ വരുമ്പോൾ അലിഫ് കളയുമോ? അസ്മുക്ക കളയും. അസ്മുക്ക പോലെ ഐസ്മുക്ക എന്നായിരുന്നു, അസ്മുക്ക എന്നാക്കിയില്ലേ. ഇനി 45 46-ാമത്തെ ചോദ്യം, കമരിയ അക്ഷരങ്ങൾ എത്രയുണ്ട്? 14. 47 ശംസിയ അക്ഷരങ്ങൾ എത്രയാണ്? അതും 14. 48 കമരിയ അക്ഷരത്തിനോട് അല്ല് ചേർന്നാൽ അലിഫും ലാമും ഉച്ചരിക്കുമോന്നാ. കമരിയ അക്ഷരങ്ങളോട് അല്ല് ചേർന്നാൽ അൽ ഖമറു എന്ന് പറയുകയാണെങ്കിൽ ഉച്ചരിക്കും അല്ലേ? ഖമറു എന്നതിലേക്ക് അല്ല് ചേർത്ത് അൽ ഖമറു രണ്ടും ഉച്ചരിക്കും. അല്ല് ചേർന്ന ഖമരീന് മുമ്പ് വേറെ വാക്ക് വന്നാലോ അലിഫ് ഉച്ചരിക്കും. വൽ ഖമറു എന്നാവണമെങ്കിൽ അൽ ഖമറിലേക്ക് വൽ ഖമറു ഇല്ല, അലിഫ് ഉച്ചരിക്കൂല, ലാം ഉച്ചരിക്കും അല്ലേ? വൽ ഖമറു എന്നല്ലേ പറയാ, അലിഫ് അവിടെ ഉച്ചരിച്ചില്ല. അങ്ങനെ എന്നാൽ ലാം ഉച്ചരിക്കാൻ അടുത്ത. ഇനി വേറെ വാക്ക് വന്നാൽ അലിഫ് ഉച്ചരിക്കപ്പെടുകയില്ല. ഇനി ശംസിയായ, ഇനി അടുത്ത ചോദ്യം, ശംസിയ അക്ഷരത്തിനോട് അല്ല് ചേർന്നാൽ എങ്ങനെ വായിക്കുന്ന? ശംസി അശംസുലേക്ക് അശംസ്, അവിടെ ഇവിടെ ലാം അല്ലെന്നതിൽ അല്ലിലെ ലാം ഉച്ചരിക്കാതെ അടുത്ത അക്ഷരത്തിലേക്ക് ഇദാം ചെയ്തിട്ട് ഷദ് ചെയ്ത് പറയും അല്ലേ? ലാം ഉച്ചരിക്കാതെ അടുത്ത അക്ഷരത്തിലേക്ക് ഇദാം ചെയ്തിട്ട് അതിന് ഷദ് കൊണ്ട് പറയും.
ശംസിയ അക്ഷരത്തോട് അല്ല് ചേർന്നാൽ അങ്ങനെ. ഇനി അല്ലെന്നതിലെ അലിഫ് കളയപ്പെടും എപ്പോൾ? ശംസിയ അക്ഷരത്തോട് അല്ല് ചേർന്നാൽ. ഇനി വേറൊരു കാര്യം കൂടി ഉണ്ടല്ലോ, അലിഫിൻ്റെ സ്ഥിതി അങ്ങനെ തന്നെ. ശംസിയായവയോട് ചേർന്നാലും അലിഫ് ഉച്ചരിക്കപ്പെടുകയില്ല എന്നാണ്. അതിന് മുന്നിൽ വേറെ വാക്ക് വന്നാൽ അലിഫ് ഉച്ചരിക്കപ്പെടുകയില്ലല്ലോ, അലിഫും ലാമിനും ഉച്ചരിക്കും. ആ ഖമരിയായോട് അല്ല് ചേർന്നാൽ അലിഫും ലാമും ഉച്ചരിക്കപ്പെടും എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് ഖമരീൻ്റെ മുമ്പ് തന്നെ വേറെ വാക്ക് വന്നാൽ അലിഫ് ഉച്ചരിക്കപ്പെടുകയില്ല, ശംസിയോട് ചേർന്നാലും അലിഫിൻ്റെ സ്ഥിതി അങ്ങനെ തന്നെ. അപ്പോൾ അപ്പോഴും അലിഫ് ഉച്ചരിക്കൂല. അശംസ് വശംസ് എന്ന് പറയും, അതവിടെ പറഞ്ഞു. അപ്പോൾ രണ്ടും ഉച്ചരിക്കാതെ വരും. ഖമരിയിൽ ശംസി, ഖമരീന് മുമ്പ് വാവ് ചേർന്ന് വന്നാൽ അവിടെ എന്ത് വെച്ചാൽ അലിഫ് പോയത്. പക്ഷേ ശംസിന് മുമ്പ് വാവ് ചേരണേ വശംസ് എന്നല്ലേ പറയാ. അപ്പോൾ രണ്ടും ഉച്ചരിക്കൂല എന്നായില്ലേ. ഇവിടെ ലാം ഉച്ചരിക്കാതെ അപ്പോൾ അങ്ങനെ കൊണ്ട് മനസ്സിലാക്കണം. ഇനി അല്ല എന്നതിലെ അലിഫ് കളയപ്പെടും എപ്പോഴാ? അല്ല എന്നതിലെ അലിഫ് കളയപ്പെടും എപ്പോൾ? അല്ല എന്നതിൽ ലാമ് ചേർന്നാൽ. അൽ എന്ന അൽ ഇൽമു എന്നതിലേക്ക് നമ്മൾ ലാമ് ചേർത്തേ, ലിയോ ലായോ ചേർന്നാൽ, ലാമ് ചേർന്നാൽ, കെസറുള്ള ലിയോ ഫത്തമുള്ള ലാമോ ചേർന്നാൽ, ഉദാഹരണത്തിന് അൽ ഇൽമുലേക്ക് ലിൽ ഇൽമി കണ്ടാ, ലീ പ്ലസ് അൽ ഇൽമി ലിൽ ഇൽമി എന്നായി. അവിടെ എന്തു പോയി? അല്ല് എന്നതിൽ ലാമ് ചേർന്നാൽ അലിഫ് കളയപ്പെടും. അവിടെ അലിഫ കളഞ്ഞ കേട്ടോ. ലൽ മജു ലാ പ്ലസ് അൽ മജുദു ലൽ മജുദു, അലിഫ് കളയപ്പെടും. അല്ലെന്നതിലേക്ക് അലിഫ് ചേർന്നാൽ അങ്ങനെ അല്ലെന്നതിലേക്ക് അലിഫ്, അല്ലെന്നതിലേക്ക് ലാമ് ചേർന്നാൽ അലിഫ് കളയപ്പെടും എന്നാണത്. ഇനി ലൈല് പോലെ ലാമ് കൊണ്ട് തുടങ്ങുന്നതിലേക്ക് അല്ല് ചേർന്ന പദത്തിലേക്ക് ലാമ് ചേർന്നാലോ എന്താ സംഭവിക്കുക? ലൈലൻ അല്ലൈലു എന്നതിലേക്ക് ലാമ് ചേർന്നാലോ കണ്ട, ലീ പ്ലസ് അല്ലൈലി ലില്ലൈലി, അവിടെയും അലിഫും ലാമും കളയപ്പെടുന്നായി. അലിഫും കളയും ലാമും കളയും. അപ്പോൾ ഒരു ലാമുണ്ടാവുള്ളൂ അവിടെ.
ലില്ലൈലി അലിഫും ലാമും കളയും. അതൊക്കെ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അല്ലൈലി പോലെ ലാം കൊണ്ട് തുടങ്ങുന്ന അല്ല് ചേർന്ന പദത്തിലേക്ക് ലാമ് ചേർന്നാലോ അലിഫും ലാമും കളയപ്പെടും. അതുപോലെ തന്നെയാണ് അള്ളാഹി എന്നതിലും ഇലാഹി ലില്ലാഹി എന്നതിലൊക്കെ തന്നെ. ലില്ലാഹിയിൽ ഇത് എന്ത് സംഭവിക്കും? കണ്ടോ, ലി പ്ലസ് അൽ പ്ലസ് ഇലാഹ്, അപ്പോൾ ലില്ലാഹി. അവിടെയും എന്ത് അല്ല് പോയില്ലേ? ഇവിടെയും 52-ാമത്തെ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ഇസ്മു മൗസൂലയിലെ നിയമങ്ങൾ ഇനി അടുത്ത ഹെഡിങ് ആണ്. ഇസ്മു മൗസൂലയിലെ നിയമങ്ങൾ എന്താണ്? ഇസ്മു മൗസൂലകൾ ലദാ, ലതി, ലത്തി, ലതി, ലത്തി എന്നീ അടിസ്ഥാന രൂപങ്ങളോട് അല്ല് ചേർന്നതാണ് ഇസ്മു മൗസൂലകൾ. ലതി, ലത്തി, അല്ലത്താനി, അല്ലത, അല്ലത്താനി പറയും, അല്ലതി, അല്ലദാനി എന്ന് പറയും, അല്ലദീൻ, അല്ലദീന. അപ്പോൾ ലതി, ലത്തി എന്നീ അടിസ്ഥാന രൂപങ്ങളോട് അല്ല് ചേർന്നതാണ് ഇസ്മു മൗസൂലകൾ എന്ന് മനസ്സിലായി. ഏതൊക്കെ ഇസ്മു മൗസൂലകളിലാണ് രണ്ട് ലാമുണ്ടാവുക? ഇപ്പൊ അല്ലദാനി, അല്ലദൈനി, അല്ലത്താനി, അല്ലത്തൈനി, അല്ലാത്തി, അല്ലവായി, അല്ലായി, അല്ലവായി, 7 എന്നീ 7 രൂപങ്ങളിൽ രണ്ട് ലാമുണ്ടാകും അല്ലേ? രണ്ട് ലാമുണ്ട്. ഏതിലൊക്കെ? അല്ലദാനി രണ്ട് ലാമുണ്ട്, അല്ലദൈനി, അല്ലത്താനി, അല്ലത്തൈനി, അല്ലാത്തി, അല്ലവായി, അല്ലായി, അല്ലവായി എന്നീ 7 രൂപങ്ങളിൽ രണ്ട് ലാമുണ്ട്. ഇനി ബാക്കിയുള്ളത് അല്ലതി, അല്ലത്തിയും അല്ലദീന എന്നിവയിൽ ഒരു ലാം മാത്രമേ ഉണ്ടാവൂ അല്ലേ? അല്ലതി, അല്ലത്തി, അല്ലദീന എന്നിവയിൽ എത്ര ലാമുണ്ടാകുന്നു? ഒരു ലാം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി 57. ഈ 7 രൂപങ്ങളോട് ലായോ ലിയോ ചേർന്നാലോ? നമ്മൾ നേരത്തെ പറഞ്ഞ അല്ലദാനി, അല്ലദൈനി, അല്ലത്താനി, അല്ലത്തൈനി, അല്ലാത്തി, അല്ലായി, അല്ലവായി ഇവകളോട് 7 രൂപങ്ങളോട് ലായോ ലിയോ ചേർന്നാൽ എന്ത് പറ്റും? അൽ മൊത്തം കളയും. കണ്ടാ, അല്ല് മൊത്തം അങ്ങ് കളയും. അപ്പോൾ ലില്ലതി പോലെ തന്നെ ലില്ലദാനി പോലെയുള്ള 7 രൂപങ്ങളും 2 ലാ മാത്രമേ കാണൂ. അപ്പോൾ എന്താ ലില്ലദാനി തന്നെ പറയാ, 2 ലാ മാത്രമേ ഉള്ളൂ. ലില്ലതി പോലെ തന്നെ ലില്ലദാനി എന്നും പറയാന്ന്. അതവിടെ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പം എഴുതാൻ തന്നിട്ട് ചോദിക്കും തെറ്റ് തിരുത്താൻ. ഹാ ഉ തംബീഹ് ഏതെല്ലാം? ഹാദാ, ഹാദി, ഹാദാനി, ഹാദൈനി, ഹാഉലായി, ഹാഉന എന്നീ ഇഷാറത്തിന്റെ ഇസ്മുകളിലും മറ്റും തുടക്കത്തിലുള്ള ഹാവുകൾക്കാണ് ഹാഉ തംബീഹ് എന്ന് പറയുക.
ഹാവുകൾക്ക് ഹാവു തമ്പീഹ് എന്ന് പറയും. ഈ 6 പദങ്ങൾ എങ്ങനെ പറയാം? ഹാ ഇല്ലാതെയും പറയാം അല്ലേ? സാധാരണ ഈ ഹാ ചേർത്താണ് ഈ പദങ്ങൾ പറയാറെങ്കിൽ ഇവയില്ലാതെയും പറയാം. ഈ 6 പദങ്ങൾ എങ്ങനെ ഹാ ഇല്ലാതെയും പറയാം. ഇനി ഇതാന്നൊക്കെ പറയുമല്ലോ. ഈ 6 പദങ്ങളും ഹായുടെ അലിഫ് കളയുമോ എന്ന ചോദ്യം. ആ ഹായുടെ അലിഫ് കളഞ്ഞാണ് കേട്ടോ എഴുതാ. ഇവിടെ ഹാദ അല്ലേ, ഹാദ ഹാദിഹി ഹാദാനിലൊക്കെ 6 പദങ്ങൾ ഹായുടെ അലിഫ് കളഞ്ഞാണ് എഴുതുക. പിന്നെ പക്ഷേ ഹാത്തൈനി ഹാത്താനി ഒക്കെ ഉണ്ടല്ലോ, അവിടെ അലിഫ് ഉണ്ടാവുമെന്നാ അതാ ചോദ്യം. അടുത്ത ചോദ്യം, ഹാത്താനി ഹാത്തൈനി എന്നീ പദങ്ങൾ എങ്ങനെ പറയും? അലിഫോട് കൂടി തന്നെ എഴുതും. ഹാത്തൈനി ഹാത്താനി ഹാത്തൈനി. അതിൽ ഇനി 54 അകലേക്ക് സൂചിപ്പിക്കാൻ ഇസ്മുൽ ഇഷാറകളുടെ അവസാനത്തിൽ എന്താണ് ചേർക്കുക? അകലേക്ക് സൂചിപ്പിക്കാൻ ഇസ്മുൽ ഇഷാറകളുടെ അവസാനത്തിൽ കാഫ് ചേർക്കാറുണ്ട്. കാഫ് ചേർക്കുന്നതാണ്. 55 കാഫ് ചേർക്കുന്ന ഇസ്മുകൾ ഇഷാറകൾ ഏതിലൊക്കെ അലിഫ് കളയപ്പെടുന്ന? ദാലിക്കുമ, അതുപോലെ തന്നെ ദാലിക്കുന്ന, ദാലിക്ക, ദാലിക്കും. ഇവിടെ എന്താ സംഭവിച്ച? അവിടെ തെറ്റി. ദാലിക്ക, അതുപോലെ തന്നെ ദാലിക്ക, ദാലിക്കും, ദാലിക്ക, ദാലിക്കും, ദാലിക്കുമ, ദാലിക്കുന്ന. ഇവിടെ എന്താ സംഭവിച്ചെന്നറിയോ? ദാലിക്കയിൽ അലിഫില്ല കേട്ടോ. ദാലിക്കുമാൽ അലിഫ് ഇട്ട് കൊടുത്തല്ലേ, അത് തെറ്റാണ്. അപ്പോൾ അലിഫില്ലാതെ എഴുതാം. അലിഫ് കളയപ്പെടും. തുടങ്ങിയാൽ അലിഫ് കളയപ്പെടും. പക്ഷേ ദാക്ക ദാനിക്ക എന്നിവയിൽ കളയില്ല. അതാ പറഞ്ഞ് ദാക്ക ദാനിക്കയിൽ കളയോ, ഇവയിൽ അലിഫ് കളയൂല. ദാക്കയിലും അപ്പം ഞാൻ എഴുതിയപ്പോൾ അവിടെ അലിഫ് ഇട്ടിട്ടില്ല. ദാക്കയിൽ അവിടെ അലിഫിടാനും മറന്നുപോയി കേട്ടോ. അവിടെ ശേഷം ദാക്കേശ്വരം അലിഫ് ഇടണം. ദാക്കാന്ന് അവിടെ അലിഫ് കളയില്ല എന്നാണ്. ഉലായിൽ ഹാ ചേർന്നാൽ എന്ത് സംഭവിക്കും? ഉലായിൽ ഹാ ചേർന്നാൽ എന്താ സംഭവിക്കുക? ഹാ ഉലായി എന്നാക്കും. അപ്പം എന്താ? ഹായിലെ അലിഫിനെ കളഞ്ഞ് ഹംസയുടെ കുർസി വാവായി മാറും. ഇവിടെ എന്താ ഇത്? ശരിക്കും ഉലായി ഉണ്ടായി, അതിലേക്ക് ഹാ ഉലായി എടുത്തപ്പോൾ എന്ത് സംഭവിച്ചു? ഹായിലെ അലിഫ് പോയി. നേരത്തെ പറഞ്ഞ പോലെ ഹായിലെ അലിഫിനെ കളഞ്ഞു. അതുകൊണ്ട് ഹംസയുടെ കുർസി വാവായി മാറി. ഹാ ഉലായി.
ഹാ ഉലായി എന്നാകും. ഉലായിയോട് ഹാ ചേർന്ന ഹാ ഉലായിലെ അലിഫിനെ കളയും, ഹംസയുടെ കുർസി വാവായി മാറുകയും ചെയ്യും. അപ്പോൾ അത് എഴുത്ത് രൂപം മനസ്സിലായില്ലേ? ഹാ ഉലായി അലിഫ് കളഞ്ഞിട്ട് വാവിൻ്റെ മുകളിലാണ് ഹംസ എഴുതുക. അപ്പോൾ ശരിയായി, മനസ്സിലായി. അപ്പോൾ അവിടെ എന്തില്ല, ഹാ ഉലായിലെ വാവ്, അങ്ങനെ ഒരു സംശയം ഉണ്ടല്ലോ അല്ലേ? ഉലായിലൊരു വാവ് അധികം ഉണ്ടല്ലോ, ഈ വാവ് അപ്പോൾ അവിടെ അധികം വരൂല. അതൊരു പ്രത്യേകം മനസ്സിലാക്കണം. ഉലായിലൊരു വാവുണ്ടായിരുന്നു. ഹാ ഉലായി ഹംസയുടെ കുർസി വാവായി മാറുന്നു എന്നവിടെ പറഞ്ഞോളൂ. വാവ് കൂടുതൽ ചേർക്കണ ഉലായി അതിൽപ്പെട്ടതല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഉലായിയിൽ അതിന് വരാൻ പോണതാണ്. ഇഷാറത്തിന് ഇസ്മ ഉല അല്ലേ? അവിടെ അലിഫ് വാവ് അധികം ചേർത്തിട്ടുണ്ട്, പക്ഷേ ഹാ ഉലായി ആയപ്പോൾ ആ വാവ് നഷ്ടപ്പെട്ടു എന്നായി. ഇനി ലാക്കിൻ ലാക്കിന്ന ത്വാഹ എന്നിവയുടെ പ്രത്യേകത എന്താ? ഇവയിൽ അലിഫില്ലാതെ മാത്രമേ എഴുതൂന്ന. യാസീൻ ഖിയാമത്തൻ സമാവാത്തൻ മലായിക്കത്തും യാസീൻ ഏതിൻ്റെ പ്രത്യേകത എന്താ? ഇവയിൽ ഖുർആൻ അല്ലാത്തപ്പോൾ ഇങ്ങനെ അലിഫ് ഇല്ലാതെ എഴുതലാണ് ഉത്തമം. അപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാവുന്നത് ഖിയാമത്തൻ സമാവാത്തൻ മലായിക്കത്തൻ യാസീൻ എന്നത് നമുക്ക് രണ്ട് രൂപത്തിൽ എഴുതാം, പക്ഷേങ്കിലും അലിഫില്ലാതെ എഴുതുക തന്നെ നല്ലത്. ഇപ്പോൾ ഖിയാമത്തിന് എഴുതുമ്പോൾ യാ നീട്ടിയിട്ട് അലിഫിട്ട് എഴുതാം, സമാവാത്തല്ല മാ നീട്ടി എഴുതാം, മലായിക്കത്തൻ എന്നതിൽ ലാ നീട്ടി എഴുതാം, യാസീൻ എന്നതിൽ യാ നീട്ട, സീന എഴുതുമ്പോൾ സീനായിട്ട് എഴുതാം അല്ലേ? അപ്പോൾ രണ്ടും പറ്റും, പക്ഷേ ഇങ്ങനെ തന്നെ എഴുതലാണ് നല്ലത്. 60 ഹാവ് കൊണ്ട് തുടങ്ങുന്ന പദത്തോട് ഹാവ് തമ്പീഹ്, ഹാവ് തമ്പീഹ് നിതാവിൻ്റെ യാവ് ചേർന്നാൽ എന്ത് സംഭവിക്കുന്ന? എന്താ സംഭവിക്കുക? രണ്ടവസ്ഥ അനുവദനീയമാണ്. യാ അഹ്ല, യാ അഹ്ല, യാ അയ്യുഹ, യാ അയ്യുഹ. ഇവിടെ എന്താ പറഞ്ഞത്? ഹാവ് കൊണ്ട് തുടങ്ങുന്ന പദത്തോട് ഹാഉ തമ്പീഹ് തമ്പീഹോ നിതാഇൻ്റെ യാഓ ചേർന്നാൽ എന്ത് സംഭവിക്കും? രണ്ട് അവസ്ഥയും പറ്റും എന്നാണ് പറഞ്ഞല്ലേ. ഹാവ് കൊണ്ടല്ല കേട്ടോ, അവിടെ എന്താണ് ഹംസ കൊണ്ടാണ്. ഹാവ് കൊണ്ട് തുടങ്ങുന്ന പദത്തോട് ഹാവ് തമ്പി ചേരാന്നല്ല, നിതാവിൻ്റെ യാവോ ചേർന്നാൽ എന്താണ് സംഭവിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഹംസ കൊണ്ട് തുടങ്ങുന്ന പദത്തോടാണ്. അപ്പോൾ ഞാൻ എഴുതി തെറ്റിയിട്ടുണ്ട്, ഹംസ അല്ലേ, കാരണം ഇവിടെ രണ്ടവസാനം യാ അഹ്ല എന്ന് ഹംസ അല്ലേ, യാ അഹ്ല, യാ അയ്യുഹ, യാ അയ്യുഹ.
ഹാ അൻതും ഹാ അൻതും. ഇപ്പം രണ്ടും പറ്റും. യാഹ്ലയിൽ യാ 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 നീട്ടി അലിഫിട്ടിട്ടുണ്ട്. ഇവിടെ യാഹ്ല നീട്ടാതെയും പറ്റും. യാ അയ്യുഹ അതുപോലെ തന്നെ നീട്ടിയും യാ അയ്യുഹ നീട്ടാതെയും. ഹാ അൻതും ഹാ അൻതും ഹാ അൻതും. അതെന്താ അങ്ങനെ ഹാ അൻതും ഹാ അൻതും പറഞ്ഞു? ഹാ അൻതും ഹാ അൻതും. ചോദ്യം എന്തായിരുന്നു? നിദായിൻ്റെ യാ ഓ ചേർന്ന അല്ലേ? ഓ നിദായിൻ്റെ യാ ഓ എന്ത് ചേർന്നാല? ഹാ കൊണ്ട് തുടങ്ങുന്ന പദത്തോട് ഹാ തമ്പിഹോ, ഹാ അല്ല കേട്ടോ, ഹംസയാണ് അതാ പറഞ്ഞത്. ഹംസ കൊണ്ട് തുടങ്ങുന്ന പദത്തോട് ഹാ തമ്പിഹോ നിദായിൻ്റെ യാ ഓ ചേർന്നാൽ എന്ത് സംഭവിക്കും? അവിടെ ഹാ ചേർന്നില്ല. ഹാ അന്തും ഹാ അന്തും രണ്ടും പറ്റും. ഇനി ഹാറൂൻ ഇസ്ഹാഖ് കുറച്ചുകൂടി അല്ലേ? ഇനി ഹാറൂൻ ഇസ്ഹാഖ് ഇസ്മായിൽ ഇബ്രാഹിം എന്നീ പദങ്ങളുടെ പ്രത്യേകത എന്താ? ഹാറൂൻ ഇസ്ഹാഖ് ഇസ്മായിൽ ഇബ്രാഹിം എന്നീ പദങ്ങളിൽ എന്താ? രണ്ടും അനുവദനീയമാണ്. അതായത് ഹാറൂൻ ഇസ്ഹാഖ് ഇസ്മായിൽ ഇബ്രാഹിം എന്നും പറയാം. അതായത് അലിഫ് കൊണ്ടും എഴുതാം, അലിഫില്ലാതെ എഴുതാം. ഏതൊക്കെ പദം പറഞ്ഞു? ഹാറൂൻ ഇസ്ഹാഖ് ഇസ്മായിൽ ഇബ്രാഹിം, അത് രണ്ടും 2 4 പദം ഖുർആനിൽ വന്ന. ഇനി അറബി അക്ഷരങ്ങളിലെ രണ്ട് താവുകൾ ഏതല്ല? അത് നമുക്ക് പിന്നെ അടുത്ത വീഡിയോയിൽ.